ഇതാണ് ഇതിൻ്റെ അവസ്ഥ അല്ലേ?
അത് വൃത്തിയാക്കി എല്ലാം.
ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇതേപോലെ ഓപ്പൺ ചെയ്തിട്ട് അകത്തും ഈ കാണുന്ന നെറ്റ് മെഷിലും ഇവിടെയൊക്കെ കംപ്ലീറ്റ് ക്ലീൻ ചെയ്യാണ്ട്. ഗായ്സ്, നമ്മുടെ എല്ലാവരും മിക്ക വീട്ടിലും വാഷിംഗ് മെഷീനിലായിരിക്കും ഡ്രസ്സുകൾ അലക്കുന്നത്. അതും മാനുവൽ വാഷിംഗ് മെഷീനായിരിക്കും മിക്ക ആൾക്കാരും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇന്ന് ഈ കാര്യം പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ എൻ്റെ ഡ്രസ്സ് വാഷ് ചെയ്തപ്പോൾ വൈറ്റ് ഡ്രസ്സിൽ വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ഗ്രീസ് കളർ, അതായത് ബ്ലാക്ക് ഗ്രീസ് കളറിൽ അവിടെ ഇവിടെ തേമ്പിയ പോലെയുള്ള ഫീലിംഗാണ് കിട്ടിയത്. അപ്പോൾ അത്രയും ഡേട്ടി അതിൻ്റെ അകത്ത് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അത് എങ്ങനെ ഒഴിവാക്കാമെന്നാണ് ഈ വീഡിയോയിൽ കാണിച്ചിരുന്നത്. ഇതിനെപ്പറ്റി അറിയുന്നവർ ഇഷ്ടം പോലെ ഉണ്ടാവും, പക്ഷെ അറിയാത്തവർ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ചോദിക്കും, 2024 ഈ മഹാൻ ഇതിനെപ്പറ്റിയൊന്നും അറിവില്ലേ എന്നുള്ളത്. ഇത് അറിയാത്തവർ ഇഷ്ടം പോലെ ഉണ്ടാവും. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന. അറിയുന്നവർ ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത് പ്ലീസ്. എങ്ങനെ റിമൂവ് ചെയ്ത് എങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റുമെന്നാണ് ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഒരു സാധാ പ്ലെയിൻ സ്ക്രൂ ഡ്രൈവർ എടുക്കുക. ജസ്റ്റ് ഈ കാണുന്ന ടോപ്പ് ഉണ്ടാവും. ഈ കാണുന്ന ടോപ്പ് ഇങ്ങനെ പിടിച്ചിട്ട് പൊക്കുക. എൻ്റെ പഠിച്ചോനെ, ഇതിൻ്റെ അകത്തേക്ക് ഇപ്പത്തിന് നമ്മൾ കാണുമ്പോൾ ഈ ടോപ്പ് ഊര് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഒരു സ്ക്രൂ ഉണ്ടാവും. സ്ക്രൂ ഒന്നും കാണില്ല കേട്ടോ, ഇത്രയും ചെളിയാണ്. കാണുന്നുണ്ട് ചെളി. അപ്പോൾ നമുക്കിതൊന്ന് ഒന്ന് ഊരി നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, ആ സ്ക്രൂ ഊരണം. ഫസ്റ്റ് ടൈം ഊരുമ്പോൾ നല്ല റിസ്ക്കാണ്, സ്റ്റാറാണ് വേണ്ടത്. ഊരിയെടുത്തിട്ടുണ്ട്. ഒരു കേട്ടോ,
ഇത്
അത് ഊരണം. അത് ഇവിടെ കാണുന്നില്ല. ഇത് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഊരാൻ പറ്റൂല എന്ന് തോന്നിയത് കൊണ്ട് എൻ്റെ ഉപ്പാനെ വിളിച്ചോണ്ട് ഉപ്പയാണ് ഈ ടിപ്സും കാര്യങ്ങളും എങ്ങനെ ഇത് റിമൂവ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞത്.
അത് പൊന്തി വരണത് അല്ല കിട്ടൂല അത്.
അപ്പോൾ സ്ക്രൂ ഊരിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം നിറക്കുക, എന്നിട്ട് നല്ലപോലെ കറക്കുക. അപ്പോൾ അത് ആ ഒരു റൗണ്ട് ഭാഗം ഒന്ന് ഫ്രീ ആയി കിട്ടുമെന്നാണ് പറഞ്ഞത്.
ആ മതി, വെള്ളം ഓഫായിക്കോ, വെള്ളം ഓഫാക്കും.
അങ്ങനെയാണ് ഇത് ഊരിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ലോക്ക് എന്തെങ്കിലും ഉണ്ടാവുമോ?
അതങ്ങനെ തന്നെയാണ്, അത് പൊന്തണത്.
ഇതാണ് ഇതിൻ്റെ അവസ്ഥ അല്ലേ?
ഞാനത് വൃത്തിയാക്കി എല്ലാം കഴുകി താഴെയുള്ളത് പിന്നെ നല്ല ഇറക്കുക, ഇറക്കിയിട്ട് വെള്ളം തുറന്ന് വിടുക.
താഴെയുള്ളതോ ഇളക്കണല്ലേ?
എന്നിട്ട് രണ്ടാമത് ഇതാക്കുക.
അങ്ങനെ ചെയ്യല്ലേ?
ഇതിൻ്റെ ഉള്ളിലൊക്കെ കഴുകണം കേട്ടോ. എന്നിട്ട്
ആ ആ
ഉണ്ടോ?
അപ്പൊ നമ്മളെ കാർ വാഷറായിട്ട് ഉപയോഗിച്ചിട്ട് പ്രഷർ ചെയ്യും, അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അതൊന്നും വേണ്ട. കാർ വാഷൊന്നും ഉപയോഗിക്കണ്ട. ഇതേ ഒരു ബ്രഷില്ലേ, ആ മറ്റേ ബ്രഷില്ലേ, ആ ഇതുകൊണ്ടേ നല്ലാണ്ട് കഴുകുക.
ആ പ്രഷറാ.
ഇതാ ആ ഇതിന് ഉപയോഗിക്കാനുള്ളൊരു ഇതുണ്ടല്ലോ പൊടി, അത് പിന്നെ വാങ്ങിയാൽ മതി.
ഇത് ചെളി കളയാനോ?
ചളി കളയാനുള്ള. എന്നിട്ട് കലങ്ങിയാൽ ആ ചളി പോവത്.
അങ്ങനെ ഉണ്ടോ?
ആ അങ്ങനെ ഉണ്ട്, ഒരു സാധനമുണ്ട്, വാങ്ങാൻ കിട്ടും. അത് ചില ചില കടകളിലൊക്കെ ഉണ്ട്. അത്
അപ്പൊ അതാണല്ലോ സുഖം എന്നാ, ഇത്ര റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇടയ്ക്കിടയ്ക്ക് തന്നെ അതിനുള്ളിലൊക്കെ ഇതുണ്ടാവും കുടിച്ച്.
ആക്കിയെടുക്കണം, ഈ ഒരു കാണുന്ന രീതിയിലാക്കിയെടുക്കണം. ഇതിൽ കുറച്ച് ഭാഗം ക്ലിയർ ആക്കാണ്ട് കേട്ടോ. ഈ കാണുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇതേപോലെ ഓപ്പൺ ചെയ്തിട്ട് അകത്തും ഈ കാണുന്ന നെറ്റ് മെഷിലും ഇവിടെ കംപ്ലീറ്റ് ക്ലീൻ ചെയ്യാണ്ട് ഈ ഒരു ക്ലിയറായി വരും കേട്ടോ. ഫ്രഷ് ആക്കിയിട്ട് കിട്ടും. അതാണ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലൊരു പ്രത്യേകത. മറ്റാകുമ്പോൾ നോർമലായിട്ടും കയ്യേറ്റും ചെയ്യാം, പക്ഷേ കുറേ ടൈം വർക്ക് ചെയ്യാണ്ട്, പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെ ഗ്യാപ്പ് ഉള്ളതുകൊണ്ടൊക്കെ ബ്രഷ് ഇട്ട് വരുതി വരുതി ക്ലീൻ ചെയ്യാണ്ട്. ഇതാകുമ്പോൾ പെട്ടെന്ന് ഒരു മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഇതിങ്ങനെ ക്ലിയർ ആക്കിയെടുക്കാം.
ഇപ്പൊ ഫൈനലായിട്ട് കാണുന്ന ഈ കളർ ഉണ്ടല്ലോ, ഇങ്ങനെ വരണം. ഇത് നമ്മളിപ്പോൾ ഫ്രഷ് washing machine വെച്ച അതേ ഫീലിങ്ങിലാണത്. എത്ര വേസ്റ്റാണ് ഇതിൽ നിന്ന് പോകുന്നറിയാം. അപ്പോൾ ഇഷ്ടംപോലെ വേസ്റ്റാണ് ഇതിലിപ്പോൾ അടഞ്ഞു കൂടിയിട്ടുണ്ടാവുക. നല്ല കെയർ ചെയ്ത് ഇനി വൃത്തിയാക്കുകയാണെങ്കിൽ ഇനിയും വൃത്തിയാക്കാനുണ്ട്. കാരണം ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് ഊരണം, അതുപോലെ തന്നെ ഈ ഒരു പോർഷൻ ഊരണം. അത് എന്നെ കൊണ്ട് സഹായിക്കാത്ത രീതിയിൽ ഒരു സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് അതിൻ്റെ ഗ്യാപ്പിലുള്ളതൊക്കെ കംപ്ലീറ്റ് പോകുന്നുണ്ട്. ഒരു 80% പോകുന്നുണ്ട്. ഇനി ഒരു 20% പോരാണ്ടാവും. പക്ഷെ ഒരുവിധം ഫ്രഷ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഹൈജീനിക്കാണ്. നമ്മൾ വാഷ് ചെയ്യുന്ന നമ്മളെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഹൈജീനിക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് അറിയാത്തവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുവിധ ആൾക്കാരൊക്കെ ഈ ഒരു ഭാഗം മാത്രം ക്ലീൻ ചെയ്യുക. പക്ഷേ ഈ ഒരു പോർഷനിലും ഈ പോർഷനിലും അതേപോലെ തന്നെ ഇതിൻ്റെ താഴെയുള്ള അതേപോലെ തന്നെ ഈ രണ്ട് പോർഷനിലുണ്ട്, പിന്നെ ഈ ഫിൽറ്ററിലുണ്ട്. അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഒരു short break. Bye, see you.